Lovino International Business Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ നിൽക്കുന്ന സ്ഥലം നിങ്ങൾ നാട്ടിലൊന്നും കണ്ട് പരിചയമില്ലാത്ത സ്ഥല സ്ഥലമായിരിക്കും അല്ലേ? അതെ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഏതാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എന്തിനാ ഇവിടെ വന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. വളരെ നല്ലൊരു സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ മുമ്പുള്ള വീഡിയോയിലൊക്കെ നമ്മൾ കുറച്ച് കോഴി ഫാമും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ തന്നെ നമ്മുടെ തന്നെ ഒരു പുതിയൊരു ഫാം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. തമിഴ്നാട്ടിലെ കടയം, തെങ്കാശി ഡിസ്ട്രിക്റ്റിലെ കടയം എന്ന് പറയുന്ന സ്ഥലത്താണ്. പ്രോപ്പർ കടയമല്ല, കടയത്തിൽ നിന്ന് അല്പം മാറിയിട്ടാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ടുള്ള വഴിയിലാണ് ഇവിടെ നിന്നത്. അപ്പോൾ ഈ സ്ഥലം കണ്ടപ്പോൾ ഒന്ന് ഇവിടെ നിർത്തിയിട്ടൊന്ന് എടുത്തിട്ട് പോകാമെന്ന് വെച്ചു. ഇത് വളരെ നല്ലൊരു സ്ഥലമാണ്, ഒരു വെറൈറ്റി സ്ഥലമാണ്. ഞാൻ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ ക്യാമറ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതേ ഇവിടെ ഈ സ്ഥലത്തിന് പ്രത്യേകിച്ച് ഈ മരങ്ങൾ തന്നെയാണ് കേട്ടോ. വെളിയിൽ നല്ല ചൂടാണെന്നുണ്ടെങ്കിലും ദേ ഇവിടെ അതൊന്നും അറിയാനില്ല. ഇവിടെ കുറച്ച് ആൾക്കാർ നമ്മുടെ നെല്ലൊക്കെ കൃഷി ചെയ്ത് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ദേ ഇവിടെ കുറച്ച് ആട്ടുകുട്ടന്മാരൊക്കെ ഉണ്ട്. ദേ ഈ സ്ഥലം നിങ്ങൾക്കൊരു വെറൈറ്റി ഫീൽ ചെയ്യുന്നില്ലേ അല്ലേ? നല്ലൊരു നല്ലൊരു മൂഡുമാണ് കേട്ടോ. ഇവിടെ നമുക്ക് നിന്ന് കഴിഞ്ഞാൽ നല്ല ആട്ടുകൂട്ടന്മാരൊക്കെ ഉണ്ട്. ഇവിടെ നല്ലൊരു മൂഡാണ്, നല്ലൊരു വൈബാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കി റിലാക്സ് ആക്കി. ഇതൊരു ഡാമാണ് മുത്തുവണ്ണ, ഇത് ഏത് ഡാമായിരുന്നു?
இது வந்து கடனா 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 நீர்த்தேக்கம்.
കടന, കടന നീർത്തേക്കം. ഇത് കടന ഡാമാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഞാൻ ലൊക്കേഷനൊക്കെ അയച്ചു തരാം. അപ്പോൾ നമ്മളിന്ന് പറയാൻ വന്ന കാര്യം കാര്യത്തിലേക്ക് വരാം. അപ്പോൾ എന്തായാലും അതിന് മുമ്പ് ഞാൻ നമ്മുടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മുടെ Lovino International Private Limited India ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലാണ് നമ്മുടെ ഓഫീസ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും നമ്മളോടൊപ്പം ചേർന്നുകൊണ്ട് വർക്ക് ചെയ്യാനുള്ള അവസരങ്ങൾ നമ്മൾ Lovino International Private Limited India ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മളോടൊപ്പം വർക്ക് ചെയ്യാനും മാസം അൻപതിനായിരം രൂപ മുതൽ മുകളിലേക്ക് ഒരു ലക്ഷം രൂപ വരെയൊക്കെ പാർട്ട് ടൈമായിട്ടോ ഫുൾ ടൈമായിട്ടോ ഒക്കെ വർക്ക് ചെയ്ത് സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാറ്റർ ഇന്ന് അതല്ല. ഇത് ഞാൻ പറഞ്ഞത് നമ്മുടെ ഒരു ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കോഴി ഫാമിൻ്റെയൊക്കെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നാരങ്ങാത്തോട്ടം ഞാനും മുത്തുവണ്ണും കൂടെ. ഇദ്ദേഹത്തെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവരാണ്, ഇദ്ദേഹത്തെ അറിയാം. മുത്തു നമ്മുടെ ഒരു മൂന്നാലഞ്ച് വീഡിയോയിലൊക്കെ ഇദ്ദേഹം ഉണ്ട്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മുടെ ഒരു ഫാം തുടങ്ങാൻ, അതായത് കോഴി ഫാമല്ല, നമ്മുടെ ഒരു പോത്ത് ഫാമോ ആട് ഫാമൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ തമിഴ്നാട്ടിൽ ഡയറക്റ്റ് വന്ന് മൃഗങ്ങളെയൊക്കെ വാങ്ങിയിട്ട് പോകാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം ആണ്. എത്ര പേര് വന്നിട്ടുണ്ടോ ഇവിടുന്ന് നമ്മുടെ വീഡിയോ കണ്ടിട്ട്?
നമ്മളെ കണ്ടിട്ട് ഒരു അഞ്ച് പേരുണ്ട്.
അഞ്ച് പേര് വന്ന് പോത്തിനെയൊക്കെ എടുത്തിട്ട് പോയില്ലേ?
ம் பதினேழு.
പോത്തിനെയൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം, ഇല്ല ഇദ്ദേഹത്തെ വിളിച്ചാൽ മതി, ഇദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ നമ്മളിന്ന് കഴിഞ്ഞ വീഡിയോ ഞാൻ കോഴി ഫാമിനെ പറ്റിയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു കോഴി ഫാം നമുക്ക് മുമ്പ് ഉണ്ട്, ഇവിടെ ഫാമുകളുണ്ട്. പക്ഷേ നമ്മൾ ഇന്നിപ്പോൾ വീണ്ടും പുതിയൊരു ഫാം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ആ സ്ഥലത്തേക്ക് പോകുന്ന വഴിക്കാണിത്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ പോകുന്ന വഴിക്കുള്ള കുറച്ച് അത്യാവശ്യം നല്ല കാഴ്ചകളും കാണാം നമുക്ക് അല്ലേ? പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് കാണാൻ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇനി വരും നാളുകളിൽ ഞാൻ അതിൻ്റെ ലാഭനഷ്ടവും നമ്മുടെ നാട്ടിൽ കോഴി ഫാം അല്ലെ ഒരു ചിക്കൻ ഫാം നടത്തുന്നതും നടത്തുന്നതും നമ്മൾ തമിഴ്നാട്ടിൽ നടത്തുന്നതും തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഞാൻ ലൈവായിട്ട് തന്നെ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ തൽക്കാലം നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ എന്ത് സേവനം വേണമെങ്കിലും ധൈര്യമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ സർവീസസ് ഞാൻ സ്ക്രീനിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ സർവീസസൊക്കെ നിങ്ങൾക്കും ചെയ്യാനും നിങ്ങൾക്ക് ഞങ്ങളുടെ ബിസിനസ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യാനൊക്കെ സാധിക്കുന്ന ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മുത്തം നമുക്ക് അങ്ങോട്ട് എന്തായാലും പോകാം അല്ലേ?
അങ്ങോട്ട് மேலே போய் பார்க்கலாம்.
ആ അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഫാമിൽ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. ഓക്കെ, ബാ.
നമുക്കിത് പോകുന്ന വഴിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഞാൻ നിങ്ങൾക്ക് വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഒരു വെറൈറ്റി സാധനമാണ്.
இல்லை ரொம்ப அடியா.
ഞാൻ ഇവിടെ വണ്ടി നിർത്തിയ എന്താ അറിയാവോ? ഞാൻ നിങ്ങൾക്ക് സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ നിൽക്കുന്ന സാധനം കണ്ടോ? ഇതാ ഇത് കണ്ടോ? നമ്മുടെ ഈന്തപ്പന കണക്ക് നിൽക്കുന്ന സാധനമാണ്. ഇലഞ്ചമ്പഴം എന്നെന്താണ് തമിഴ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ഈന്ത്. ഇതേ ഇത് പൂ ഇട്ടിട്ടുണ്ട്, കായായിട്ടില്ല. നമുക്ക് ഇനി അടുത്ത തവണ വരുമ്പോൾ അതിൻ്റെ അത് കാ കാണാം. ഇത് നിങ്ങൾക്ക് പൂ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഇത് ഇലയൊക്കെ അത്യാവശ്യം നല്ല ഷാർപ്പാണ്. ഇത് തമിഴ്നാട്ടിലെ പേരെന്താ ഞാൻ ചോദിക്കാം. എന്നാ ഇതിനെന്ത് പറയുന്നത് നമുക്കിവിടെ? ഈന്ത എന്താ?
ஈச்சம் ஈச்சம்.
ഈച്ചമ്പഴം. ഈച്ചമ്പഴം എന്നാണ് തമിഴിൽ പറയുന്നത്. നമ്മൾ മലയാളത്തിൽ ഈന്തെന്ന് പറയും. പലരും കണ്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഒരുപാട് പേർക്ക് അറിയാം. ഞാൻ ഈ അടുത്തിടയ്ക്കൊക്കെയാണ് ഇത് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് കഴിക്കുകയൊക്കെ ചെയ്ത് ഉണക്കി പൊടിച്ച് പുട്ടുപൊടിക്കകത്തൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. ചിലർക്ക് ഇഷ്ടപ്പെടാറില്ല, പക്ഷേ എനിക്കിഷ്ടമാണ്. ഒരു പ്രത്യേക ഫ്ലേവറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഈന്ത്. ഇതിൻ്റെ മൊന നല്ല മൊനയാണ് കേട്ടോ. കയ്യിൽ കണ്ട് എനിക്ക് കൊണ്ടിട്ട് അത്യാവശ്യം നല്ല വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇതുപോലുള്ള പല പല കാഴ്ചകൾ കാണാം. അതായത് നമ്മൾ ഡാമിൻ്റെ ബാക്ക് സൈഡാണ്. നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. നല്ല വളരെ കാം ആൻഡ് ക്വയറ്റ് ഏരിയ കേട്ടോ. നമുക്കിവിടെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ വന്നു ഞാൻ ലൊക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിവിടെ ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞുണ്ടല്ലോ എൻജോയ് ചെയ്തിട്ടൊക്കെ പോകാം. നമുക്ക് ഇവിടുന്ന് അഞ്ചൽ, എൻ്റെ സ്ഥലം അഞ്ചലാണ്. അവിടുന്ന് ഒരു ഒരു നൂറ് കിലോമീറ്ററിൻ്റെ അകത്ത് ആ റേഞ്ചൊക്കെ വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ സ്ഥിരം പോകുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാം. അവിടെ ഒരു ടെൻറ്റ് സ്റ്റേ ഒക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ അങ്ങനെ വേറെ പ്രത്യേകിച്ച് ശല്യമൊന്നുമില്ല. കുറച്ച് വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്. സേഫ് ഏരിയ നോക്കി ചെയ്താൽ മതി. പിന്നെ വന്യമൃഗങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതൊരു അഡ്വഞ്ചറസ് ആയിട്ട് എൻജോയ് ചെയ്യാം. നമുക്ക് അങ്ങോട്ട് നമ്മുടെ ഫാമിലോട്ട് പോകാം. പോകുന്ന വഴിക്ക് ഇനിയും ഇതുപോലുള്ള കാഴ്ചകളുണ്ട്. ഒരു ടൈഗർ റിസർവ് ഒക്കെ വരുന്നുണ്ട്. നമുക്ക് അതൊക്കെ പോകുന്ന വഴിക്ക് കാണാം. ബാ.
ഇതാണ് ഞാൻ പറഞ്ഞ ഡാം. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾ ഏതെങ്കിലുമൊക്കെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. എനിക്ക് ഓർമ്മയില്ല, ഇവിടെ ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി ടൈഗർ റിസർവോയർ ഒക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം. ഞാൻ ജസ്റ്റ് സ്ഥലം ഒന്ന് നിങ്ങളെ കാണിച്ചതാണ്. ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് പോകുന്നോളൂ, ഇവിടെ എല്ലാം ഓക്കെയാണ്. ഇതിപ്പോൾ നമ്മൾ എവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ ടൈഗർ റിസർവ്, ഒരു ടൈഗർ റിസർവ് ഫോറസ്റ്റ് ഉണ്ട്. നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം അത് എവിടെയാണെന്ന്. അപ്പോൾ അതായത് നമ്മുടെ സൈഡിലെ ഡാമും കാര്യങ്ങളൊക്കെയാണ്. രണ്ട് സൈഡിലും ഡാമാണ്. ഇത് നേരെയുള്ള വഴി ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ ചേൽ ഈ ഇവിടെ ഒരു ഇലക്ട്രിക് ഫെൻസ് കൊടുത്തിട്ടുണ്ട്. കാര്യം ഇവിടെ വന്യമൃഗങ്ങൾ നല്ല രീതിക്ക് തന്നെ ഇറങ്ങുന്നുള്ളൊരു ഏരിയ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ അകത്തോട്ട് വണ്ടി കയറ്റി വിടത്തില്ല. ഇപ്പോൾ ഇവിടെ നമുക്ക് അറിയാവുന്നൊരു സുഹൃത്ത് ഇവിടെ ഫോറസ്റ്റിൽ ഉള്ളതുകൊണ്ടാണ് നമുക്കൊരു പെർമിഷൻ തന്നത്. നമ്മൾ ഇത്രയും ദൂരം നടന്നു പോകണം. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും ടൈഗറിൻ്റെ ബോർഡൊക്കെ. നോക്കിയേ കണ്ടോ. അപ്പോൾ ഇവിടെ ഈ വന്യമൃഗങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും ഇത് അവിടെ ടൈഗറിനെ ഉണ്ടാക്കി തന്നെ വെച്ചിട്ടുണ്ട്.
വ്യൂ പോയിന്റ് പോകണം.
അതൊക്കെ മേലെ ഇപ്പോൾ വേണ്ട, നെക്സ്റ്റ് ടൈം പോവാം.
വേണ്ട വേണ്ട, அப்போ நிப்பாட்டி நான் சொல்லிட்டோம்.
ആ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അതാണ് ടൈഗർ റിസർവ് കടയം റേഞ്ച്. ആ നമ്മളെ ബോർഡ് അങ്ങോട്ട് കാണിച്ചു തരാം. കണ്ടോ, ടൈഗർ റിസർവ് കടയം റേഞ്ച്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിവിടെ വന്ന് ടെൻ്റൊക്കെ അടിച്ച് താമസിക്കുകയെന്നുണ്ടെങ്കിൽ വൈൽഡ് ലൈഫും വന്യമൃഗങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, വന്യമൃഗങ്ങൾ നമ്മളെ ഇങ്ങോട്ട് വന്നൊന്നും ഉപ ഉപദ്രവിക്കാറില്ല. നമ്മൾ അങ്ങോട്ട് പോയി അതിനെ ഉപദ്രവിക്കാതിരുന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. കാരണം ഈ വൈൽഡ് ലൈഫ് എന്ന് പറയുന്നത് അവരുടെ സ്ഥലമാണ്, നമ്മളോട് അതിക്രമിച്ച് കയറുന്നതാണ്. ഏഹ് അതിക്രമിച്ച് കയറുന്നതല്ല, നമ്മൾ പെർമിഷൻ എടുത്തിട്ട് തന്നെ കയറുന്നതാണ്. പക്ഷേ നമ്മളവിടെ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ പാലിക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും മുന്നിലോട്ട് പോകാം. പോകുന്ന വഴിക്ക് നമുക്ക് ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നമ്മുടെ ഫാമിൽ എത്തുന്നിടം വരെയുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അഥവാ ഈ വീഡിയോ വലുതായി പോകുകയാണെന്നുണ്ടെങ്കിൽ ഫാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും നമ്മൾ അതിന് മുമ്പ് തന്നെ എത്തും. സമയം ലേറ്റ് ആവുന്നുണ്ട്, നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. വാ.
നമ്മൾ ഏതാണ്ട് ഫാമിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഇറക്കം ഇറങ്ങിയ വളവ് തിരിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴാണ് ഫാമിൽ നമ്മുടെ ഫാമിലോട്ട് എത്തിച്ചേരുന്നത്. പിന്നെ നമ്മുടെ സർവീസസൊക്കെ സ്ക്രീനിൽ കാണുന്നുണ്ട്. നിങ്ങൾക്ക് സർവീസസ് നമ്മുടെ എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് കാൻഡിഡേറ്റ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ റെഫർ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ സർവീസ്, അതായത് റെഫറൽ ബോണസായിട്ട് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വളവ് തിരിഞ്ഞൊരു അല്പം ദൂരം കൂടെ പോയി നമ്മുടെ ഫാമിലേക്ക് എത്തും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ കൊടുക്കുന്നതാണ്. നമുക്ക് നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിക്കുക കേട്ടോ.
നമ്മുടെ കോഴി ഫാമിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാം. ഞാൻ അങ്ങോട്ട് പോയി കാണിച്ചു തരാം. മൈക്ക് ചാർജ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് വോയിസ് ഓവർ ഇടാമെന്ന് വെച്ചു. അല്ലാതെ മൈക്കില്ലാതെ വോയിസ് കൊടുത്താലും ക്ലിയർ ആവണമെന്നില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം വീഡിയോ എടുത്ത് കവർ ചെയ്ത് വോയിസ് ഓവറായിട്ട് ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായാൽ മതിയല്ലോ. ബാക്കി നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ ചെയ്യാം. ബാ, നമുക്കൊന്ന് ജസ്റ്റ് ഈ ഫാം മുഴുവൻ ചുറ്റിക്കറങ്ങി കാണാം. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ എൻ്റെ കൂടെ തന്നെ പറയാം. ബാ,
ഈ കാണുന്നതാണ് നമ്മുടെ ഫാം. അതിനോട് ചേർന്ന് തന്നെ ലേബേഴ്സിനോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വന്നാലൊക്കെ താമസിക്കാൻ വേണ്ടി അത്യാവശ്യം സ്റ്റേ ചെയ്യാൻ വേണ്ടി ചെറിയൊരു അടിസ്ഥാന സൗകര്യമായിട്ട് ചെറിയൊരു റൂമൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ബോർവെൽ ഉള്ളത് കൊണ്ട് തന്നെ വെള്ളത്തിനൊന്നും ഇതുവരെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ലാത്ത സ്ഥലമാണെന്നാണ് ഈ ഫാം ഇത്ര നാൾ നടത്തിക്കൊണ്ട് ഇരുന്ന ആളുകൾ പറഞ്ഞത്. അപ്പോൾ ഈ ഫാം എന്താ അവർ വിട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറ്റു പല ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർ ഈ ഫാം തൽക്കാലം നടത്താൻ ഉള്ള സമയം ലഭിക്കാത്തതിൻ്റെ പേരിൽ അവർ ഈ ഫാം ഉപേക്ഷിച്ചതാണ്. അപ്പോൾ ഈ ഫാം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ റൂഫൊക്കെ ആയാലും പിന്നെ ഇത് അവിടെ വാട്ടർ ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളമൊക്കെ എത്തിക്കാനുള്ള ലൈനും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറം ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അത്യാവശ്യം ചൂടോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നാട്ടുകോഴിയെ ഇവർ വളർത്തുന്നുണ്ട്. അത് ഈ പ്രോപ്പർട്ടിയുടെ ഓണർ തന്നെ വളർത്തുന്നതാണ്. ഇവിടെ കൂടടിച്ചിട്ട് നാട്ടുകോഴിയും ആടും ഒക്കെ ഇവിടെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയ നിങ്ങളൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല സൈലന്റ് ഏരിയയാണ്. മറ്റ് ശല്യങ്ങളോ സാമൂഹ്യ വിരുദ്ധരോ അങ്ങനെയുള്ള കള്ളന്മാരുടെ ഒന്നും ശല്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ തന്നെയാണ്. ഫാം ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇവിടെ കോഴിക്കുഞ്ഞുങ്ങളെ ഇടുന്നില്ല. അപ്പോൾ അതിൻ്റെതായ ചെറിയ കുറച്ച് ആ സൈഡിൽ ഒട്ടിച്ചേക്കുന്ന ടാർപ്പയൊക്കെ ഒന്ന് മാറ്റി പുതിയ ടാർപ്പയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്പം കൂടെ നന്നായിരിക്കും. അത് ഷെയ്ഡാണ്, കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെയിലടിക്കാതിരിക്കാനുള്ള ഷെയ്ഡാണ് അത്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തോട്ട് ഞാൻ ഒന്നും കൂടെ കയറി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് ഇതിൻ്റെ ഓണറാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്, എൻ്റെ കൂടെ ഇന്ന് സംസാരിക്കുന്ന ചേട്ടൻ. അപ്പോൾ നമ്മുടെ കൂടെ പിന്നെ നമ്മുടെ മുത്തുവണ്ണനും ഉണ്ട്. അപ്പോൾ അല്ലേ, കോഴി കുഞ്ഞുങ്ങൾ തീറ്റ കൊടുക്കാനുള്ള പാത്രങ്ങളെല്ലാം അവൈലബിൾ ആണ്. വാട്ടർ ലൈൻ ഞാൻ നേരത്തെ കാണിച്ചല്ലോ. വെള്ളം വെള്ള സംവി അതായത് കോഴി കുഞ്ഞുങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. റൂഫൊക്കെ അത്യാവശ്യം നല്ല റൂഫ് തന്നെയാണ്, ചോർച്ചയോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ മുത്തുവിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. മുത്തുവിനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഫാമുകളൊക്കെ ഒന്ന് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, നിങ്ങൾ വിളിച്ചിട്ട് പോവുക. ഇത് ഞാൻ വിലയ്ക്ക് വാങ്ങിയതല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഞാൻ ലീസിനെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഓണറിന്, ഈ പ്രോപ്പർട്ടി ഓണറിന് ഒരു തുക ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് നടത്താൻ സാധിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ പുള്ളിയുടെ മറുപടി, അദ്ദേഹത്തിന് ഒരു അഞ്ച് വർഷത്തേക്ക് ലീസിന് കൊടുത്തിട്ട് ആ തുക ഒരുമിച്ചാണ് അദ്ദേഹത്തിന് ആവശ്യം. അപ്പോൾ ഇതിന് വരുന്ന തുക നാല് വർഷത്തേക്ക് രണ്ട് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ലീസ് എമൗണ്ട്. പിന്നെ അൻപതിനായിരം രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന് വരുന്ന ചെലവ്. അപ്പോൾ ഈ രണ്ട് ലക്ഷം രൂപ രണ്ടര ലക്ഷം രൂപ ഇദ്ദേഹത്തിന് ആദ്യമേ വേണം എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഫാം പുറത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഫാമിൻ്റെ മറ്റു കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏകദേശം മൂവായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്നത്, അതായത് നാലായിരം സ്ക്വയർ ഫീറ്റ് അടുപ്പിച്ച് വരുന്ന ഫാമാണ്. ഏകദേശം നമുക്കൊരു മൂവായിരത്തി അറുന്നൂറ് കുഞ്ഞുങ്ങളെ ചൂട് സമയത്തും അല്ലാത്ത സമയങ്ങളിൽ ഒരു മൂവായിരത്തി എണ്ണൂറ് കുഞ്ഞുങ്ങളെ വരെയൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇടാൻ സാധിക്കും. ഞാൻ മുമ്പ് ഫാമിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു കിലോയുടെ പുറത്ത് ആറ് രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെ തരുന്ന പൗൾട്രി കമ്പനികൾ നമുക്കിവിടെ കുഞ്ഞുങ്ങളെ കൊണ്ടിടും. അതിൻ്റെ തീറ്റയും നമുക്ക് തന്നെ തരും. അപ്പോൾ നമുക്കിവിടെ വരുന്ന ചിലവെന്ന് വെച്ചാൽ ഈ തീറ്റ മാത്രമല്ല, ഇതിന് കൊടുക്കാനുള്ള വിരമരുന്ന് അല്ലെങ്കിൽ ഈ വാക്സിനൊക്കെ ആ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു രൂപ ചിലവാക്കേണ്ടതില്ല.
പിന്നെ ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ദേ അതൊരു പുളിമരമാണ് ഞാൻ കാണിക്കുന്നത്. നല്ല ഷെയ്ഡാണ് ഇവിടെ. കോഴി കുഞ്ഞുങ്ങൾക്കൊക്കെ അത്യാവശ്യം തണൽ ആവശ്യമാണ്. അതുകൊണ്ട് ഇവിടെ അത്യാവശ്യം നല്ല തണലൊക്കെ ഉണ്ട്, ഉള്ളൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമുക്ക് ആറ് രൂപ രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെ നാട്ടിലെ പോലെ തന്നെ ഉള്ള സെയിം സ്കീമാണ് ഇവിടെയും. അപ്പോൾ നമുക്ക് നാല് നാലായിരം കുഞ്ഞുങ്ങൾക്ക് ഒരു കിലോയ്ക്ക് രണ്ട് രണ്ട് കിലോ വരെ ശരാശരി വെയിറ്റ് നമുക്ക് തൂക്കാം, ശരാശരി നമുക്ക് നോക്കാം. അപ്പം ഏകദേശം നാലായിരം കുഞ്ഞുങ്ങൾക്ക് ഏകദേശം എണ്ണായിരം കിലോ ഭാരം വരും. എണ്ണായിരം കിലോ ഭാരം നമുക്ക് പത്ത് രൂപ വെച്ച് ലഭിച്ചാലും ഏതാണ്ട് എൺപതിനായിരം രൂപ ഒരു ട്രിപ്പിൽ, അതായത് മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത്തിയഞ്ച് ദിവസം വരെയാണ് പറയുന്നത്. നമ്മൾ നല്ലപോലൊക്കെ നോക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് മുപ്പത്താറ് ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഏകദേശം അതാണ് വരുന്നത്. ഒരു നാൽപ്പതിനായിരം ഒരു ഒറ്റ ഒരു നാൽപ്പത് ദിവസത്തിൽ നമുക്കൊരു എൺപതിനായിരം രൂപ വരെയൊക്കെ ഈ ഒരു ഫാമിൽ നിന്ന് നമുക്കൊരു ഇൻകം പ്രതീക്ഷിക്കാൻ സാധിക്കും. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഇതിൻ്റെ കൂടെയുള്ള സ്ഥലത്ത് നമുക്ക് വല്ല ആട് കൃഷിയോ പോത്ത് കൃഷിയോ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെയൊക്കെ നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുന്നതിന് വേറെ പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല, അദ്ദേഹത്തിനും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് നാലായിരം കോഴി ഇടുന്ന ഒരു ഫാമിന് എനിക്ക് ഏകദേശം ഒരു രണ്ടര രണ്ടര ലക്ഷം രൂപ ഞാൻ മുടക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നീട് ഒരു മെയിൻ്റനൻസിന് ഈ കുഞ്ഞുങ്ങളെ നോക്കുവാൻ ഉള്ള ഒരു ഒരു അവരുടെ ഒരു സാലറി മാത്രമാണ് വരുന്നത്. അത് ഈ പറഞ്ഞ കണക്ക് ഏകദേശം അധികം തുകയൊന്നും ആകുന്നില്ല. എന്നാലും നമുക്ക് ഒരു ഒരു പതിനയ്യായിരം രൂപ നമ്മൾ മാറ്റിയാലും ഒരു അറുപത്തയ്യായിരം രൂപ വരെയൊക്കെ നമുക്ക് ലാഭം എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മുത്തുവിനെ വിളിക്കുക. അപ്പോൾ ഈ ഫാം ഇപ്പോൾ ഞാൻ എടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ മറ്റ് ഫാമുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പം ഞാനും തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് ഇനി ഇതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് അതിൻ്റെ വിശദാംശങ്ങൾ, അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളും ലാഭനഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ തൽക്കാലം ഞാനിതിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.